ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു സൺഡേ വ്ളോഗാണ് കേട്ടാ. അപ്പോൾ നമ്മ ഇപ്പം അമ്പലത്തിലേക്ക് പോകാനാണ് കേട്ടോ റെഡിയായത്. അപ്പം ഞാനിതാ ഇയാൾ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടല്ലേ. ഇതാണ് കേട്ടോ നമ്മളെ കാറ്. നമ്മളേന്ന് പറഞ്ഞാൽ അപ്പോട്ടെ ചിലപ്പോൾ എന്നെയും പെപ്പേനേക്കാൾ വേറെ പ്രിയപ്പെട്ട ഒരു സാധനമായിരിക്കും ഈ കാറ് എന്ന് പറയുന്നത്. അപ്പൊ ഷിയാന്നുള്ളത് അപ്പോട്ടൻ്റെ ഏട്ടൻ്റെ മോളെ പേരാണ് കേട്ടാ. അപ്പൊ ഇവർ ഈ വണ്ടിയെല്ലാം ഓടിക്കാൻ തുടങ്ങുന്ന ടൈമില് ഓരോ വണ്ടി വാങ്ങുമ്പോൾ ഈ പേരെന്നെ എഴുതിക്കൊണ്ടിരിക്കല്. അത് ഇതുവരെ മാറിയിട്ടില്ല. എല്ലാ വണ്ടിക്ക് ഷിയാന്നുള്ള പേരുണ്ട്, റിക്ഷക്കും ഉണ്ട്. അപ്പൊ ആളിത്ര നാളെ നാട്ടിലുണ്ടായിട്ടാട്ടാ, ഇന്ന് ലാൻഡാക്കിയതാണ്. അപ്പോടെ കാറെടുത്തിട്ട് ഇന്ന് പോവാന്ന് പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിച്ചിട്ടാ. കാരണം അപ്പോട്ടെ കാറിൽ കയറിയാൽ ഈ ഗ്ലാസ് തുറക്കാൻ വിടൂല. പിന്നെ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും വണ്ടിയിലുള്ളത് കഴിക്കാൻ വിടൂല. അഥവാ എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു പൊടിയോ എന്തെങ്കിലും ആ കാറിലായിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കഥ കഴിക്കും അയാൾ. കാറിൽ മാത്രമല്ല റിക്ഷയിലും അങ്ങനെ. ഇവർക്ക് ഈ വണ്ടി എന്ന് വെച്ചാൽ ശരിക്കൊരു ജീവൻ്റെ പകുതിയെല്ലാം പോലെയാണ് ഇവർക്ക് ഈ വണ്ടി എന്ന് പറയുന്നത്. ഇവർക്ക് എന്നല്ല, ചിലപ്പോൾ എല്ലാ ഡ്രൈവേഴ്സിനും അങ്ങനെ തന്നെ ആയിരിക്കും. ആ തുടരും സിനിമയിലെ മോഹൻലാലിനെ കാണുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ അപ്പനെ ഓർമ്മ വരില്ല കേട്ടാ. ആ മോഹൻലാലിന് ആ കാർ എങ്ങനെയാണോ അതേപോലെയാണ് അപ്പോട്ടനും. വണ്ടി അയാളല്ലാണ്ട് വേറൊരാൾ ഓടിക്കുന്നതായി തീരെ ഇഷ്ടപ്പെടൂല. കല്യാണം ഉറപ്പിച്ച ടൈമിലെല്ലാം വണ്ടി പഠിപ്പിച്ചെങ്കിലും ഇപ്പം ഈ കല്യാണം കഴിഞ്ഞ ശേഷം ആ കാറിനെ തൊടാൻ പോലും വിട്ടിച്ച അയാൾ. അങ്ങനെ നമ്മൾ റിക്ഷ എടുത്തിട്ട് അമ്പലത്തിലേക്ക് എത്തിയിട്ടാ. നല്ല മഴയുണ്ടായിനി. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോക്ക് അപ്പോന്റെ ഫോൺ കാണുന്നില്ല. അങ്ങനെ അപ്പോട്ടെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ കയറി തോതോ, ഞാൻ ഫോൺ അടിയില്ലേ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മ നേരെ കയറി തോതു കേട്ടാ. മഴയായതുകൊണ്ട് തന്നെ അമ്പലം ചുറ്റാൻ പറ്റിയിട്ടാ. അപ്പൊ പെപ്പക്ക് ഇതാ ഭണ്ണാരത്തിൽ പൈസ ഇടണം തൊട്ട് ഓരോന്നായിട്ട് ഇടയെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മ നേരെ പോയത് ഇപ്പറ അയ്യപ്പൻ്റെ അടുത്തേക്കാണ്. അയ്യപ്പൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് സമയം ഇരുന്നില്ലെങ്കിൽ എനക്ക് സമാധാനം കിട്ടൂല കേട്ടാ. അപ്പൊ പെപ്പ ഇതാ ഈ ഭണ്ണാരത്തിലും പൈസ ഇടുന്നുണ്ട്. ഞാനെനിക്ക് കുറേ സമയം ആടിയിരുന്നു. ശരിക്കും ഈ അമ്പലത്തിലെല്ലാം പോയിട്ടിരിക്കുമ്പോൾ നമ്മളെ മനസ്സ് എത്രത്തോളം ശാന്താവുന്നറിയോ. അപ്പത്തേക്ക് നല്ല മഴ വന്നിട്ടുണ്ടായിന് കേട്ടാ. അപ്പൊ ഫോൺ എടുക്കാൻ പോയാൾ ഇതുവരെ വന്നിട്ടേട്ടാ. നമ്മ അവിടെ പോസ്റ്റായിട്ട് കുറേ നേരം നിന്നു. മഴയായതുകൊണ്ട് നമുക്ക് ഇറങ്ങാനും പറ്റിയിട്ടാ. കാരണം ഞാൻ കുടയെടുത്തിട്ടുണ്ടായിട്ടാ. അവസാനം കൈ കടഞ്ഞിട്ടാ ഞാൻ പെപ്പേനെ ഈ അമ്പലത്തിന്റെ സൈഡിൽ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ കാത്തു കാത്തു നിന്നിട്ട് നമ്മളെ കഥാനായകൻ എത്തിയിട്ടുണ്ട് കേട്ടാ. വീട്ടിൽ നിന്ന് പെപ്പേരെ ചെരുപ്പ് കഴുകുന്ന ടൈമിൽ ഫോൺ ആടെ എടുത്ത് വെച്ചിട്ട് എടുക്കാൻ മറന്നതാണ് സംഭവം. അങ്ങനെ അച്ഛനും മോനും തൂവാൻ പോയി. പിന്നെ നമ്മ നേരെ പോയത് വസന്ത് വിഹാറിലേക്കാണ്. ചായ കുടിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വസന്ത് വിഹാറിനെ നമ്മ കുടിക്കൂട്ടാ. എനക്കും അപ്പോണ് അത് നിർബന്ധമാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ടായിന് കേട്ടാ. പെപ്പക്ക് പിന്നെ മിറർ കണ്ടാ പിന്നെ ഒരേ മയക്കാന്ന്. അങ്ങനെ കയ്യും കഴുകിയിട്ട് നേരെ പോകുമ്പോക്ക് ഒരു ടേബിളേ ഒഴിഞ്ഞിട്ടുണ്ടായിട്ട് കേട്ടാ. നമ്മ വേഗം പോയിട്ട് ആടെ സ്ഥലം പിടിച്ച്. അപ്പാന്ന് അപ്പോട്ടനെ അമ്മ വിളിച്ചിട്ടുണ്ടായത് കുഞ്ഞിനെ ഓളെയും വീട്ടിലേക്ക് കൊണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിലും അധികം ഞായറാഴ്ച ഞാൻ വീട്ടിലേക്ക് പോകലുണ്ട്. ഞായറാഴ്ച എല്ലാവരും വീട്ടിലുണ്ടാവുന്ന ടൈമല്ലേ. അപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയും ഉണ്ടാവും, ഏട്ടന്മാരും ഉണ്ടാവും, അപ്പുറത്തെ കസിൻസ് എല്ലാവരും ഉണ്ടാവും. വീട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന്. നെയ് റോസ്റ്റും പൂരിയും ബാജിയെല്ലാം കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പം അമ്മ വിളിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു എനക്ക് രണ്ട് വട മതി. അങ്ങനെ വട കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോട്ടൻ പറഞ്ഞു എനക്കൊരു സേമിയ ഉപ്മാവ് തന്നേന്ന് പറഞ്ഞു. അതിൽ നിന്ന് ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയേട്ടാ. എനക്ക് അത്ര വലിയ പിടിച്ചിട്ടാ. പക്ഷെ സേമിയ അട ഞാൻ കഴിക്കൂട്ടാ. അട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചായയും കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മ അവിടെ നിന്ന് ഇറങ്ങി. എനിക്കിത് ഈ ഒരു മിഠായി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ടിക് ടാക്കിൻ്റെ.
പക്ഷേ ഇതിനിപ്പോൾ ഇരുപത് ഉറുപ്പ്യായി നിന്നാന്ന് ഞാൻ അറിയുന്നത്. എനിക്ക് റെഡാണ് ഇഷ്ടം, പക്ഷെ അവിടെ റെഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഓറഞ്ചാണ് കേട്ടോ വാങ്ങിയത്. ഇതാണ് കേട്ടോ വീരമലക്കുന്ന്. കഴിഞ്ഞ കൊല്ലത്തെ മഴയിൽ ഇത് ഏകദേശം ഇടിഞ്ഞിട്ടുണ്ടായിനി. ഈ കുന്നിൻ്റെ കാര്യത്തിൽ തന്നെ എൻ്റെ അപ്പോണ് ഭയങ്കര ആദിയാണ് കേട്ടോ. പോകുമ്പോൾ വരുമ്പം ഇയാൾ ഈ കാര്യം തന്നെ പറയും. എണ്ണയടിക്കാൻ കയറിയ നേരം അവിടെ പോലീസ് ഉണ്ടായിന് കേട്ടാ. അതുകൊണ്ടാണ് ഇയാൾ വേഗം കാക്കിയെല്ലാം എടുത്തിട്ടിച്ചില്ലത്.
ഭർത്താവാന്ന്, പക്ഷെ എന്നെ വീട്ടിൽ കൊണ്ടാക്കായില്ല. ഇങ്ങനെ ആരെയോ ഓരോ ഓട്ടോറിക്ഷക്കാരനെ കണക്കെ ഇവിടെ ആക്കിയിട്ട് എപ്പം പോവലാന്ന് കേട്ടാ. നിങ്ങൾ എല്ലാവരും ഇയാളെ സ്വഭാവം അറിയണതാ.
ഞാൻ വെറുതെ പറഞ്ഞാന്ന് കേട്ടാ. വീട്ടിലേക്ക് എത്താനാകുമ്പോൾ അപ്പോണ് കോള് വന്നത് ഓട്ടം പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കയറുന്നില്ല ഞാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് പോവേന്ന്. വണ്ടിയുടെ സൗണ്ട് കേട്ടേരെ വീട്ടിൽ നിന്ന് കുഞ്ഞിനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിന് കേട്ടാ. അതുകൊണ്ട് കുഞ്ഞ് നേരത്തെ വീട്ടിലെത്തി. എൻ്റെ വീടിൻ്റെ അവസ്ഥയിൽ വലിയ മാറ്റമൊന്നുമില്ല. മാറ്റം വരണമെങ്കിൽ മഴ പോയിട്ട് വേനൽ വരണം. പോകാനും വരാനുള്ള ബുദ്ധിമുട്ടാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടടാ. പിന്നെ ഒരു കാര്യം, എൻ്റെ കിങ്ങിണി പ്രസവിച്ചു കേട്ടാ. കല്യാണം കഴിഞ്ഞ ആദ്യക്ക് ഞാൻ അപ്പോട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂച്ചയാണിത്. കൊണ്ടുവരുമ്പോൾ ഇതാ ഈ കുഞ്ഞു പൂച്ചേരെ അത്രയും എൻ്റെ കിങ്ങിണി ഉണ്ടായിട്ടു. ഇപ്പം നാല് കൊല്ലായി. അതിൻ്റെ ഇടയിൽ കിങ്ങിണി കുറേ പ്രസവിച്ചു. പ്രസവത്തിൽ രണ്ട് കുഞ്ഞുങ്ങളെ ഉണ്ടായിട്ടു കേട്ടാ. വല്യമ്മ അപ്പുറം ചക്കയും ചിക്കനും ആക്കുന്നുണ്ട്. അത് വിചാരിച്ചിട്ടാന്ന് തോന്നുട്ടാ എൻ്റെ ഏട്ടൻ അപ്പുറത്ത് തന്നെ പോയിരിക്കുന്നുണ്ട്. എന്തോ കാര്യമായ ചർച്ചയിലാണെല്ലാവരും.
ഉറങ്ങ പോയിട്ട്
ഏടെ ഏടെ വാശ ഇട്ട കാച്ചി വൈകിടാക്കൽ നീ എപ്പ അങ്ങനെ തന്നെ വീടങ്ങത്തന്നെ എടുക്കണേ. എടാ വാച്ചി ഇട്ടക്കല്ല, വാച്ചി കാണിച്ചേ കാണിച്ചേ. എടാ വാച്ചി ഇട്ടാ ഇതാ ഇട്ടാ നിന്റെ എല്ലാം ഞാൻ വെകിടാക്കും.
എന്നെ ഒന്നും വീടാക്കാൻ
അപ്പോൾ ഇപ്പം കണ്ടത് എൻ്റെ ചേച്ചിയും ഇത് ചേച്ചിയുടെ മോളും വന്നു കേട്ടാ. കഴിഞ്ഞ വീഡിയോയിലെല്ലാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അമ്മ ചപ്പാത്തിയാക്കി അതിൻ്റെ ബാക്കി ഉണ്ടായിനി. അതെടുത്തിട്ട് മാവ് ഇതാ ഇവളെ കഴുത്തിലിട്ടിട്ട് മാലയിലാക്കിയിട്ട് കളിക്കുന്നുണ്ടായിനി. പിന്നെ റൂമിലിരുന്നിട്ട് പെപ്പരെ കുറേ ബടായും കേട്ട് അലൈകരെ കുറേ തള്ളും കേട്ട് അപ്പാന്നപ്പം നല്ല ചിക്കൻ്റെ മണം വരുന്നുണ്ടായിനി. പോയി നോക്കുമ്പോൾ ചക്ക റെഡി, ചിക്കൻ റെഡി. നമ്മ പീടികയിൽ പോയിട്ട് വരാട്ടാ.
വന്നിട്ട് കഴിക്കാം കൈ, സമയമില്ല നമുക്കിപ്പം. പിന്നെ മയങ്ങിട്ട് ഇപ്പോൾ ഈ ആവൂല ചൗ ഭ്രാന്ത്
മോളെ
ഇറങ്ങുന്നുണ്ട്.
ഏടെ പോകുന്നുണ്ടെങ്കിലും എന്ത് പ്ലാൻ ഉണ്ടെങ്കിലും നമ്മ ഈ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടാ. അത് ചെറുതിലേ അങ്ങനെയാണ്. ഏടെ പോകുന്നുണ്ടെങ്കിലും നമ്മ ഒരുമിച്ച് തന്നെ പോലെ. വീട്ടിലിരിക്കുമ്പോൾ വെറുതെ കുറിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് പീടികയിലേക്ക് പോകാൻ തീരുമാനിച്ചത് തന്നെ. ഞാൻ പോയാടും എനിക്ക് ബിസ്ക്കറ്റും കുറച്ച് സ്നാക്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിനി. എന്നാൽ ഇവള് നേരെ പോയത് ഓളെ സ്കിൻ കെയറിൻ്റെ സാധനങ്ങൾ വാങ്ങാനാണ് കേട്ടാ.
എന്താണ് അങ്ങനെ വായി തുറന്നു എടുക്കല്ല.
ഞാൻ എന്ത് വീഡിയോ എടുത്താലും ഇതിൻ്റെ എന്തെങ്കിലും ഒരു പകിട്ടുണ്ടാവും. എന്നിട്ട് എന്നെ ചീത്ത പറയുന്ന വീഡിയോ എടുക്കല്ല പറഞ്ഞിട്ട്.
ഗുണ്ടുമല്ലി
ഗുണ്ടുമല്ലി കാണിക്കട്ടെ, ഗുണ്ടുമല്ലിനെ.
അപ്പോൾ ഈ കാണുന്നതിലാണ് എൻ്റെ സാധനങ്ങൾ. നമുക്ക് ഇങ്ങനത്തെ വേണ്ടു. പിന്നെ നമുക്ക് രണ്ടാൾക്ക് ഐസ്ക്രീം തിന്നാൻ കൂട്ടിയത് കേട്ടാ. ഞാനൊരു കോൺ ഐസ്ക്രീമും ഓള് വേറെന്തോ ഒരു ഐസ്ക്രീമും എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാണ് ദേവു, നമ്മളെ നാട്ടിൽ തന്നെ കേട്ടാ.
നമ്മളെ ചങ്കാന്ന് ദേവു.
ഇത് ചങ്കത്തി. ഈ നല്ല ഇപ്പൊ മഴ കുറച്ച് കുറഞ്ഞിട്ട് നല്ല മഴയത്തി ഐസെല്ലാം നിന്ന പോലെ സുഖമില്ലേ? ആ ഞാനിപ്പുറത്തെ കാണിച്ചു.
മഴ പാറലായി.
ഐസ് നിന്നുകൊണ്ട് പോകുമ്പോൾ വേറൊരു പൂതി വന്നു കേട്ടാ, ചില്ലി ചിക്കൻ വാങ്ങണമെന്ന്. അങ്ങനെ നമ്മ നേരെ ഹോട്ടലിലേക്ക് പോയി. നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ കുറേ നേരം കാത്തിക്കേണ്ടി വന്നു കേട്ടാ. ഏയ് ഇവളാരോട് സൊള്ളുന്നിങ്ങനെ. അങ്ങനെ പാഴ്സലും വാങ്ങിയിട്ട് നമ്മ നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്നിട്ട് ഈ ഒരു കാറ് കാണുന്നത് നല്ലൊരു കളറ്, ഓറഞ്ചും അല്ല റെഡും അല്ല, നല്ലൊരു കളർ ഉണ്ടായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീട്ടിലെത്തിയാട് ഞാൻ ചില്ലി ചിക്കനും ചോറെല്ലാം കഴിച്ചു. അതിനുശേഷം എൻ്റെ ബിങ്കോ മേഡ് ആംഗിൾസ്. ശരിക്കും നമ്മ ഈ ബിങ്കോൻ്റെ തന്നെ വാങ്ങുന്നത് വെറും നഷ്ടമാണ് കേട്ടോ. നമുക്ക് ഫുള്ള് കാറ്റെന്ന് ഉറച്ചിട്ടാണ് ഇവർ ഈ വലുതാക്കിയിട്ട് തരുന്നത്. ശരിക്കും ഞാൻ പൊട്ടിച്ചപ്പം ഇതിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ട, വെറും അഞ്ചെണ്ണം അഞ്ചെണ്ണവും കുറച്ച് പൊടികളും മാത്രമാണ് ഇതിലുണ്ടായത്. നിങ്ങനെ വിചാരിച്ചു നോക്കി അഞ്ച് ഉറുപ്പ് കൊടുത്തിട്ട് നമുക്ക് ഈ അഞ്ച് സാധനമല്ലേ കിട്ടുന്നില്ല, അങ്ങനെയല്ല ചിന്തിക്കും ഞാനപ്പം. പക്ഷേ ഇത് തിന്നാണ്ടിരിക്കാനൊക്കെ പറ്റയില്ല. എനക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഈ ലേസും ബിങ്കോയും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. പക്ഷെ എനിക്ക് ഈ ചോക്ലേറ്റിനോടൊന്നും അത്ര വലിയ കമ്പമില്ല കേട്ടോ. അങ്ങനെ അതും തിന്നു കഴിഞ്ഞിട്ട് ഞാൻ നേരെ അപ്പുറത്തേക്കാണ് പോയത് കേട്ടാ. അപ്പുറത്ത് പോകുമ്പോൾ തന്നെ പെപ്പി അലേക്ക് ഡാൻസ് കളിക്കുന്നുണ്ടായി. കാണികളായിട്ട് കുറേ ആൾക്കാരും. പെപ്പി ഇപ്പായിട്ട് നല്ലോണം ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പഠിപ്പിക്കുന്ന അതേ സ്റ്റെപ്പെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇവർക്ക്. അപ്പം നമ്മളെ നാട്ടിൽ എല്ലാ പ്രാവശ്യവും എല്ലാ പരിപാടിയും ഉണ്ടാവും. ഓണത്തിനായാലും വിഷുവിനായാലും ന്യൂ ഇയറിനായാലും എന്തെങ്കിലും ഒരു പരിപാടിയായിട്ട് നമ്മളെ നാട്ടിലുണ്ടാവും. അപ്പം എല്ലാവരും പറഞ്ഞു ഓണത്തിന് കളിപ്പിച്ചോ, നല്ലോണം കളിക്കുന്നുണ്ട് ഇവന്നെല്ലാം പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ടൊരു ക്യാപ്പിച്ചിനോ ഉണ്ടാക്കിയിട്ടാ. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. അങ്ങനെ ഞാൻ എല്ലാവർക്കും ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. എല്ലാവരും അടിപൊളിയുണ്ട് എന്നെല്ലാം പറഞ്ഞു. പിന്നെ ഞാൻ ഇപ്പുറം വന്നിട്ട് കുറച്ച് ടി വി കണ്ട് വർത്താനെല്ലാം പറഞ്ഞിട്ട് നമ്മ ഇങ്ങനെ സമയം കഴിച്ചു. അപ്പോട്ടം കൂട്ടാൻ വരാൻ ഒരു എട്ടരയിലാവുന്നാ പറഞ്ഞിട്ടുണ്ടായിന്. ഞാനെന്ത് വർത്താനം പറഞ്ഞാലും ഒച്ചപ്പാടാക്കിയാലും മനോരച്ഛൻ ഇരുന്ന് ടി വി കണ്ടോളും. അപ്പോഴത്തേക്ക് അപ്പോട്ടം വന്നിട്ട് ഹോൺ അടിക്കുന്നുണ്ടായിന് കേട്ടാ. അപ്പോൾ അച്ഛനെ കണ്ടതിൻ്റെ ഒരു സന്തോഷം കണ്ടാ നിങ്ങ. വീട്ടിൽ ചിക്കൻ കറി ആക്കിയോണ്ട് തന്നെ അപ്പോണ് ചിക്കൻ കറിയും ചോറെല്ലാം കൊടുത്തിട്ടാണ് നമ്മ നീലേശ്വരത്തേക്ക് പോകാൻ ഒരുങ്ങിയത്. അമ്മ വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് നിർബന്ധിച്ച് പറയുന്നുണ്ടെങ്കിലും അപ്പോട്ടൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന കുറവായതുകൊണ്ട് തന്നെ പോയേ പറ്റൂ. പിന്നെ അപ്പോണ് രാവിലെ സ്കൂൾ ട്രിപ്പും ഉണ്ടായതുകൊണ്ട് എന്തായാലും പോകണം. ഇവിടുന്ന് രാവിലെ എണീച്ച് പോകുന്നതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ എല്ലാവരോടും ബൈ ബൈ ടാറ്റയെല്ലാം പറഞ്ഞിട്ട് നമ്മ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പം എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.